ഭാഷ നമ്മളെല്ലാവർക്കും മനസ്സിലാവാൻ പറ്റുന്നതിലേക്കൊന്ന് വിശദീകരിക്കാമോ?
ഇരുപത്തൊമ്പത് നിയമങ്ങൾ ക്രോഡീകരിച്ചാണ് നാല് ലേബർ കോഡുകൾ ഉണ്ടാക്കിയത്. അതിലാദ്യത്തെ കോഡ് കോഡ് ഓൺ വേജ് എന്ന് വെച്ചാൽ വേതന സംബന്ധമായ നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് മിനിമം വേജസ് ആക്ട് അതുപോലുള്ള നിയമങ്ങളെ ക്രോഡീകരിച്ചാണ് ഈ കോഡ് ഓൺ വേജ് എന്ന നിയമം ഉണ്ടാക്കിയത്, LABOR CODE. ആ നിയമപ്രകാരം നിലവിലുണ്ടായിരുന്ന മിനിമം വേജ് ആക്ട് ദുർബലമായി, ഇല്ലാതായി. അപ്പം എങ്ങനെയാണ് തൊഴിലാളികളുടെ മിനിമം വേതനം നിശ്ചയിക്കുക? മിനിമം വേതനത്തിനൊരു തത്വം ഉണ്ടായിരുന്നു. ഒരു തൊഴിലാളിക്കും അവരുടെ കുടുംബത്തിനും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ജീവിക്കാൻ വേണ്ട കൂലി എന്താണ് എന്ന് നിർണ്ണയിക്കലാണത്. സംസ്ഥാനങ്ങളിലൊക്കെ മിനിമം വേജ് അഡ്വൈസറി ബോർഡ് എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടാവും നിയമത്തിൻ്റെ കീഴിൽ. അതിൽ ട്രേഡ് യൂണിയൻ പ്രതിനിധികളും തൊഴിലുടമ പ്രതിനിധികളും ഗവൺമെൻറ് പ്രതിനിധികളും ഉണ്ടാവും. അപ്പോൾ ഒരു തൊഴിൽ മേഖലയിൽ, ഉദാഹരണത്തിന് പ്രൈവറ്റ് ആശുപത്രി ജീവനക്കാർ, അവർ പറയാം ഞങ്ങൾക്കൊരു മിനിമം വേതനം വേണം എന്ന് പറഞ്ഞാൽ ആ മേഖലയിൽ മിനിമം വേതനം നിശ്ചയിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റി രണ്ട് ഭാഗത്തിൻ്റെയും വാദങ്ങൾ കേൾക്കും. ആ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് എത്രയാണ് കൂലിയായി കൊടുക്കാൻ കഴിയുക എന്ന് അസസ് ചെയ്യും. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഒരു തൊഴിലാളിയുടെ ഒരു ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, അതുപോലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ എന്ത് ചെലവ് വരും. അല്ലാതെ എന്തെങ്കിലും ഒരു കൂലി ഒരു നൂറ് രൂപ അല്ലെ ഇരുന്നൂറ് രൂപ എന്ന് കോട്ടക്കണക്ക് തീരുമാനിക്കുകയല്ല. ഒരു മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ ഏറ്റവും ചുരുങ്ങിയത് രണ്ടായിരത്തി ഇരുന്നൂറ് കലോറി ഊർജം വേണം. ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് കലോറി ഊർജമാണെങ്കിലും മോശമല്ലാതെ ജീവിക്കാം. അത്രയും ഊർജം ഒരു ശരീരത്തിന് ലഭിക്കാൻ എന്ത് ഭക്ഷണം കഴിക്കണം, ആ ഭക്ഷണ വസ്തുക്കളുടെ വില എന്താണ്, ഇതിനെ ആസ്പദമാക്കിയാണ് ഈ കൂലി നിർണ്ണയിക്കുന്നത്. അതുപോലെ വസ്ത്രം, കുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതിനൊക്കെ ചേർത്ത് ആ വ്യവസായത്തിൻ്റെ വരുമാനവും കൂടി തിട്ടപ്പെടുത്തി ഒരു കൂലി നിർണ്ണയിക്കും. അഞ്ച് വർഷം കൂടുമ്പോൾ മിനിമം കൂലി പുതുക്കും, കാലോചിതമായി പുതുക്കും. ഈ സമ്പ്രദായമേ ഇല്ലാതായി, മിനിമം വേജ് ആക്ട് ഇല്ലാതായി. അതിന് പകരമായി ഗവൺമെൻറ് പറയുന്നത് ദേശീയ തലത്തിൽ ഒരു ഏകീകരിച്ച കൂലി ഞങ്ങൾ നടപ്പാക്കി. ബി എം എസ് അതിനെ സ്വാഗതം ചെയ്തു. എന്താണ് ഈ ദേശീയ കൂലി? നാഷണൽ ഫ്ലോർ വേജ്. ഒരു ദിവസത്തെ കൂലി നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് ഈ നിയമത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത്. എത്ര എത്ര അക്രമമാണ്, എന്തൊരു അനീതിയാണ്. നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് ഒരു മനുഷ്യനെ ജോലി ചെയ്യിക്കാൻ പറ്റും? ഇതാണ് നിയമത്തിലുണ്ടായിട്ടുള്ള പ്രശ്നം. ഇതാണ് കോഡ് ഓൺ വേജ് എന്ന നിയമം മുഖേന ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നത്. ഇത് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്കൊന്നും അറിയില്ല ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന്. മാത്രമല്ല, ഈ മിനിമം വേതനമെന്ന തത്വം ഫലത്തിൽ നടപ്പാക്കപ്പെട്ട സംസ്ഥാനങ്ങൾ കുറവാണ്. കേരളത്തിലുണ്ട്. പിന്നെ ട്രേഡ് യൂണിയനുകൾ ശക്തമായി ഉണ്ടായിരുന്ന ബംഗാൾ പോലെ, ത്രിപുര പോലെ, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലുണ്ട്. ബാംഗ്ലൂരിലൊക്കെ നല്ല ട്രേഡ് യൂണിയൻ ഉള്ളതുകൊണ്ട് അവർ ചില അവകാശങ്ങൾ പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. പണ്ട് ബോംബെയിൽ തൊഴിലാളികൾ ഈ അവകാശം നേടിയിരുന്നു. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തൊഴിലാളി പ്രസ്ഥാനം ദുർബലമായതുകൊണ്ട് അങ്ങേയറ്റം കുറഞ്ഞ കൂലിയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികൾക്ക് ലഭിക്കുന്നത്.